നോക്കണോ അല്ല പഠിക്കണോ ഇല്ലേന്ന്.
ഇവിടെ ലോഡിങ് ആർക്ക് മേടിച്ചു വെച്ച സാധനം ഞങ്ങള് ഒരു പക്കടിക്കുന്നെങ്കിൽ അടിച്ചോട്ടെ.
എങ്ങനെ വരും അറിയില്ലല്ലോ.
കണ്ടോ, ഇതാണ് മണം കിട്ടിയപ്പോഴേ വന്നുണ്ടോ? അതാണ് ആള്. കുപ്പി തുറന്നില്ല, അതിന് മുമ്പ് അവൻ ചാടിയുണ്ടോ?
ദൈവമേ അടിക്കല്ലേ. ഓ എന്റെ വിജയേട്ടൻ തൊട്ട് പോലും നോക്കല്ലേ.
കൂടിപ്പോയ രണ്ട് ദിവസം നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി അകത്ത് കിടക്കും, മൂന്നിൻ്റെ അന്ന് അവൻ ചാടും. പല ഡി അഡിക്ഷൻ സെന്ററിൽ പോയാലും നമുക്കറിയാം.
കണ്ട് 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 നിന്റെ അച്ഛനാ.
കണ്ട് ദൈവമേ തൊടലേ വിജയേട്ടാ, തൊടലേ തൊടലേ
എടുക്കല്ലേ
ആ നോട്ടം കണ്ടോ,
വിജയേട്ടാ, തൊടലേ വിജയേട്ടാ തൊടലേ.
എടുത്ത് കുടിക്കല്ലേ,
ഏത് ബ്രാൻഡാന്ന് നോക്കുക.
അയ്യോ നിഷ്കളങ്കമായ നോട്ടമാണത്.
കണ്ടാ നിഷ്കളങ്കമല്ലടി, ബ്രാൻഡ് ഏതാന്ന് കണ്ടാ ആള് അളവ് നോക്കുന്നത്.
കണ്ടോ
അവന് കണ്ട സാധനം ഏതാന്ന് അവനറിയാം. അവൻ ആരാ മോൻ?
വിജയേട്ടാ, വിജയേട്ടാ എടുക്കല്ലേ വിജയേട്ടാ, വിജയേട്ടാ എടുക്കല്ലേ വിജയേട്ടാ, വിജയേട്ടാ എടുക്കല്ലേ വിജയേട്ടാ,
വിജയ വിജയ വിജയ, നീ നമ്മളാളല്ലേടാ.
എടുക്കല്ലേ, എടുത്ത് കുടിക്കല്ലേ.
എനിക്ക് നിന്റെ സൗഹൃദം കളയാൻ പറ്റൂ? ഒന്ന്
വിജയേട്ടാ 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 തൊടല്ലേ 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 തൊട്ടില്ല തൊട്ടില്ല തൊട്ടില്ല
തൊടും വിജയ
ഇല്ല
തൊട്ടില്ല.
അവനാ
കണ്ടോ എന്റെ വിജയേട്ടൻ
എല്ലാം മറ
വിജയ ചതിക്കൂടാ നീ സുഹൃത്തിനെ.
പ്രാർത്ഥിക്കല്ലേ. കണ്ടോ കണ്ടോ.
എന്റെ വിജയനെ എനിക്കറിഞ്ഞൂടെ. എടുത്ത് വെള്ളം പോലും ചേർക്കൂല, ഒരു പിടുത്തം. അതാണ് അവന്റെ കണക്ക്. തീർന്നല്ലോ, തീർന്നല്ലോ ഭവതി. അതിന്റെ മൂട്ടി കൊണ്ടുവെക്കും ഗ്ലാസ്സുമായിട്ട്. അളിയപ്പനെ പറഞ്ഞ അടിയോനെ
വിജയേട്ടാ വിജയേട്ടാ
മക്കളെ
മോനല്ലാത്ത.
കിടക്കുന്നേ പണ്ട് തിന്നല്ലേ, ഒരു തുള്ളി പോലും ഇല്ല.
എടാ രഘു, എന്താടാ എന്തിട്ടാ എന്തിട്ടാ
സിമെന്റ് ഇറക്കി വെച്ചിട്ട് ആ ലോഡിങ് കാരന്മാര് കാത്തിരിക്കുക തെച്ചപ്പും വെള്ളമായിട്ട്. ഞാനിനി അവന്മാരോട് എന്ത് സമാധാനം പറയൂ?
എന്താ എന്ത് പറ്റുന്ന കാര്യം പറഞ്ഞേ?
അന്നേരം നിന്റെ അമ്മാവൻ പറഞ്ഞതായിരുന്നില്ലേ, പരീക്ഷണം വേണ്ട, പരീക്ഷണം വേണ്ട.
ആ ഞാൻ പറഞ്ഞല്ലേ എൻ്റെ അടുത്ത്.
എന്ത് പ്രശ്നം എന്ന് പറഞ്ഞേ?
ഇതാ അവരുടെ മൂത്തോർ പറയും മുറുതല്ലേക്ക് ആദ്യം മുതിർക്കും പിന്നെ ചെതിർക്കും.
എന്താ
എനിക്ക് കിട്ടുന്നില്ല.
എന്താ വേണ്ട പെണ്ണക്ക്?
ഞാനിതില്ലാതെ ഇനി എങ്ങനെ അങ്ങോട്ട് ചെല്ലൂടാ? ഒന്നാമത്തെ കാര്യം സിമെന്റ് ഇറക്കുന്നവന്മാരെ അമ്മരെ കയ്യൊക്കെ ഈ വീതിയുണ്ട്. ദൈവമേ, നേരം വിളക്കുന്നത് വരെ ഇടിക്കുവേ.
എടാ രഘു, ഞാനിപ്പോ എന്താ വേണ്ടെന്ന് പറഞ്ഞേ?
ഇതാ പറയണ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന്.